ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു പാത്രം, സ്റ്റീലിൻ്റെ പാത്രമാണ് കേട്ടോ. ഞാൻ അടുപ്പത്തേക്ക് ഒരു പാന് വെച്ചിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ബട്ടർ, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ബട്ടർ തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബട്ടർ ഇല്ലാത്ത പക്ഷം മാത്രം നമ്മൾ അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ടേ രണ്ട് വെളുത്തുള്ളി നല്ല വളരെ തിന്നായിട്ട് കട്ട് ചെയ്ത് പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുത്തത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ നെയ്യിലിട്ട് നന്നായി തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റീലിൻ്റെ പാത്രമായത് കാരണം നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ കുക്ക് ചെയ്യുമ്പോൾ ഒരല്പം തീ കൂടിക്കഴിഞ്ഞാൽ ഇതുപോലെ നല്ല പോലെ ഒന്ന് പുകയും കേട്ടോ. അടി കട്ടിയില്ലാത്ത പാത്രമായതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിത് ലോ ഫ്ലെയിമിൽ ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ വെച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇവിടെ വെളുത്തുള്ളി എല്ലാം തന്നെ നന്നായി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇതുപോലെ ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഓട്സും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓട്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ ഓട്സ് ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു രീതിയിൽ നമ്മൾ ഓട്സ് ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. നമ്മൾ സൂപ്പൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഫ്ലേവർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്സ് ഇഷ്ടമില്ലാത്തവരാണെങ്കിലും ഈ ഒരു ലെവലിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കഴിച്ചു പോകും കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണോളം മുളപ്പിച്ച ചെറുപയറുണ്ട്, അതും ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ എന്താ ഫ്രൂട്ട്സ് അല്ലേ, നമ്മളിപ്പോൾ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ മഷ്റൂം ഉണ്ടെങ്കിൽ മഷ്റൂം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരുപാട് വേണ്ട, വളരെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഈ ഒരു ഓട്സ് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. ഇതിപ്പോൾ നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫ്ലാക്സ് സീഡ് ഉണ്ടല്ലോ, ഫ്ലാക്സ് സീഡ് ഞാനിതിലേക്ക് ഇതുപോലെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിയാ സീഡും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും സെയിം ക്വാണ്ടിറ്റി തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മുടെ കയ്യിൽ നട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നട്ട്സും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ചേർക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു അര ഗ്ലാസ്സോളം പാലും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചിയാ സീഡ് നമ്മൾ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിയാ സീഡ് നമ്മുടെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഓട്സാണ് കേട്ടോ. നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന ഓട്സിനേക്കാളും നല്ലൊരു ഫ്ലേവർ കിട്ടുകയും ചെയ്യും. നമ്മൾ ഇഷ്ടത്തോടു കൂടി തന്നെ നമ്മൾ കഴിക്കുകയും ചെയ്യും കേട്ടോ.
എന്നിട്ട് നമ്മളത് നന്നായി തന്നെ ഒന്ന് കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇളക്കിയിട്ട് നമുക്കത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് രാവിലെ സമയത്ത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നമുക്കിത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ ഓട്സ് ഉണ്ടാക്കി കഴിച്ച് മടുത്തുവെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഓട്സ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. നമ്മൾ അടിച്ച് വാരുന്ന കോരിയൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ കോരിയിലാണല്ലോ നമ്മൾ അടിച്ച് വാരിയിട്ടൊക്കെ കോരി എടുക്കുന്നത്. ഈ കോരി നമുക്ക് ഇപ്പം നമ്മുടെ വീട്ടിൽ നിറയെ പൊടിയും നമ്മൾ തട്ടിയടിക്കുന്ന സമയത്ത്, മാറാലയൊക്കെ തട്ടിയടിക്കുന്ന സമയത്ത് നമ്മൾ ഈ കോരി ഇതുപോലെ തന്നെ യൂസ് ചെയ്യാതെ ഇതുപോലൊരു കവറ് നമ്മൾ അതിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിതുപോലെ കവർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടിച്ച് വാരിയിട്ട് നമ്മൾ എന്ത് തന്നെ നനവുള്ളതാണെങ്കിൽ പോലും അടിച്ച് കോരുന്ന സമയത്ത് നമ്മുടെ കോരിയിൽ ഒരല്പം പോലും വൃത്തികേടാവില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കവറെടുത്ത് നമുക്ക് കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് കോരി കഴുകേണ്ട ആ ഒരു പണി നമുക്ക് ലാഭിക്കാനായിട്ടും കോരി എപ്പോഴും അടിച്ച് കോരി എപ്പോഴും നല്ല വൃത്തിയായി തന്നെ ഇതുപോലെ പുതിയതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ വീട്ടിൽ ഇതുപോലെയൊക്കെ ഇഷ്ടംപോലെ കവറുകളുണ്ടാകും. നമ്മളത് വെറുതെ നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കവറൊക്കെ ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്തതിന് ശേഷം നമ്മളതൊരു കവറൊക്കെ നമ്മളൊരു ചാക്കിലാക്കി കഴിഞ്ഞാൽ കവറെടുക്കാൻ വരുന്നവർക്ക് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. നമ്മളത് ഒന്നുപോലെ രണ്ട് പ്രാവശ്യം യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് കവർ യൂസ് ചെയ്തിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലൊരു കവർ എടുത്തിട്ടുണ്ട്. അത് ഹാങ് ചെയ്ത് നമ്മൾ പിടിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് കൈ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതുപോലൊരു കത്തി നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി, ഒരുപാട് ചൂടാക്കണ്ട കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് നമ്മുടെ ഈ ഒരു വിരൽ ഇതുപോലെ നമ്മുടെ കൈപ്പാദം ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ കയ്യിൽ നല്ല മാർക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ മാർക്കർ യൂസ് ചെയ്തിട്ട് വരച്ചാൽ മതി കേട്ടോ. വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കവറിൽ കറക്റ്റ് നമ്മുടെ കൈപ്പാദം കറക്റ്റായി നിൽക്കുന്ന രീതിയിൽ നമ്മളൊന്ന് വരച്ചെടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ കത്തി ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. നമ്മുടെ കയ്യിൽ തട്ടാതെ നമ്മൾ സൂക്ഷിക്കണം. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷൻ ഫുള്ളായിട്ട് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതായത് കറക്റ്റായിട്ട് അതൊന്ന് മാർക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് ആക്കുന്നത് കേട്ടോ. ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മൾ ആ ഒരു ഭാഗം ഫുള്ളായി തന്നെ കത്രിക യൂസ് ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് നമ്മൾ ഫുള്ളായി തന്നെ എല്ലാവിടെയും നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ നോക്കുമ്പോൾ ശരിക്കും നമ്മൾ ഈ കയ്യിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൻ്റെ ഗ്ലൗസ് ഉണ്ടല്ലോ ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു രീതിയിൽ കിട്ടിയിട്ട്. പിന്നെ ഇനി അതിൻ്റെ താഴ്വശത്ത് നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു കത്തിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ഞാനിവിടെ മെഴുകുതിരിയിൽ കത്തി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മളിതിൻ്റെ എല്ലാ ഭാഗവും രണ്ട് ഗ്ലൗസിൻ്റെ ഭാഗമായിട്ടാണല്ലോ കിടക്കുക. അതിനിതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് ഈ സൈഡിൽ ഇങ്ങനെ ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിക്കും അവിടെ ഒന്ന് ഒട്ടി കിട്ടും കേട്ടോ. ഇതുപോലെ എല്ലാവിടെയും ഒട്ടി ആക്കി കഴിഞ്ഞാൽ ശരിക്കും നമുക്കതൊരു ഗ്ലൗസായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് കിച്ചണിൽ എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്ത്, പണിയെടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പാത്രം കഴുകുന്ന സമയത്ത് കയ്യിൽ അലർജി വരുന്നവർക്കൊക്കെ ഇതുപോലൊരു ഗ്ലൗസ് യൂസ് ചെയ്ത് നമുക്ക് പാത്രം കഴുകാനോ അല്ലെങ്കിൽ മീൻ നേരാക്കുന്ന സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് കളയുകയും ചെയ്യാം. നമുക്കപ്പോൾ ഇതുപോലുള്ള ഗ്ലൗസ് ഒന്നും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ കവറുണ്ടെങ്കിൽ മാത്രം മതിയാവും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഇതുപോലൊരു കവർ എടുത്തിട്ടുണ്ട്. ചെറിയൊരു പീസായിരുന്നത് ഈ ഒരു ഭാഗം നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ നീളത്തിൽ തന്നെ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അത് അതിൻ്റെ ഒരു പോർഷൻ നമ്മൾ കട്ടാക്കുക. ഇതുപോലെ അതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത് നമുക്ക് ഈ ഒരു കവറ് നമുക്ക് നീളത്തിൽ കിട്ടും കേട്ടോ. കിട്ടിയതിന് ശേഷം നമ്മളിതുപോലെ നമ്മൾ മുടിയൊക്കെ ചീകാൻ യൂസ് ചെയ്യുന്ന ചീർപ്പുണ്ടല്ലോ, ചീർപ്പിനകത്തേക്ക് ഇത് ബലം ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഈ കവറ് ഈ ചീർപ്പിനകത്തേക്ക് ഫുള്ളായി തന്നെ കറക്റ്റായി വന്നോളും. ഫസ്റ്റ് സമയത്ത് നമുക്ക് വരില്ല. പിന്നെ നമ്മളിതുപോലെ കുറച്ച് കുറച്ച് ഇതുപോലെ വലിച്ചിട്ട് ഓരോ പോർഷനായിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായി തന്നെ നമുക്ക് ഈ ഒരു ചീർപ്പിനകത്തേക്ക് ഈ കവറ് കറക്റ്റായി കിട്ടും. കിട്ടിയതിന് ശേഷം നമ്മൾ ഈ കവർ യൂസ് ചെയ്ത് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുടിയൊക്കെ ചീകുന്ന സമയത്ത് തലയിൽ നിറയെ താരനുണ്ട് എന്നുണ്ടെങ്കിലും അതുപോലെ പേനൊക്കെ ഉള്ള സമയത്ത് നമ്മളിതുപോലെ ചീർപ്പ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഇപ്പോൾ താരനുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചീകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തുള്ളവർ നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ തല ചീകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താരൻ മറ്റുള്ളവർക്കും കൂടി സ്പ്രെഡാവാൻ സാധ്യതയുണ്ട് ചീർപ്പിൽ താരനുണ്ടെങ്കിൽ. അതുപോലെ തന്നെ പേനാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ചീകുന്ന സമയത്ത് കറക്റ്റായിട്ട് ആ കവറിൽ തന്നെ കിട്ടുകയും ചെയ്യും. മെയിനായി അതുപോലെ താരനാണെങ്കിലും. അപ്പോൾ നമ്മൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞ് ഇതുപോലെ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു കവർ മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചീർപ്പിൽ നമ്മുടെ തലയിലുള്ള അഴുക്കാണെങ്കിലും താരനാണെങ്കിലും പേനാണെങ്കിലും ഒന്നും ഈ ചീർപ്പിൽ നിൽക്കില്ല, ഈ കവറിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. അതിന് ശേഷം നമ്മളിതുപോലെ കവർ എടുത്തിട്ട് നമുക്കിത് കളയാം കേട്ടോ. ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ് ഞാനിതുപോലെ കുക്കറിൽ കുറച്ച് ഒരു കവർ യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് ഞാനിവിടെ പറയാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ ഇതുപോലെ മുകളിലുള്ള അടപ്പുണ്ടല്ലോ, അടപ്പിൻ്റെ ആ ഒരു പിടി മിക്കവാറും ചിലപ്പോൾ ലൂസാവാറുണ്ട്. അതിൻ്റെ സ്ക്രൂ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ലൂസായിക്കൊണ്ടിരിക്കും. നമ്മൾ എത്ര ടൈറ്റാക്കിയാലും അതിൻ്റെ ആ ഒരു പിടിൻ്റെ ആ ഒരു ഇത് ലൂസായിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഒരുപാട് നമ്മൾ എത്ര ടൈറ്റാക്കിയിട്ടും ടൈറ്റാവാത്ത രീതിയിൽ ലൂസാവുന്ന സമയത്ത് നമ്മൾ ആ സ്ക്രൂവിനെ ഫുള്ളായി തന്നെ നമ്മളൊന്ന് അഴിച്ചെടുക്കുക. അഴിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയൊരു പീസ് കവറുണ്ടല്ലോ, ചെറിയൊരു പീസ് കവറ് നമ്മളിതുപോലെ ഈ ഒരു പീസ് കവറ് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സ്ക്രൂ അഴിച്ചെടുത്തിട്ട് സ്ക്രൂവിനകത്തേക്ക് ഈ കവറ് ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ആക്കി കൊടുത്തിട്ട് നമ്മൾ ഒന്ന് നന്നായി ഒന്ന് ഈ ഒരു സ്ക്രൂ നല്ല രീതിയിലൊന്ന് ടൈറ്റാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ക്രൂ അവിടെ കറക്റ്റായി തന്നെ നിൽക്കൂട്ടോ. പിന്നെ ഒരിക്കലും നമുക്കത് ലൂസാവില്ല. പിന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളതിൽ ചൂട് തട്ടിയിട്ട് നമുക്കതൊന്നും നമുക്ക് പ്രശ്നം വരില്ല. അത് ചൂട് തട്ടുന്ന സമയത്ത് അത് ഒന്നും കൂടി കറക്റ്റായിട്ട് അവിടെ സെറ്റായിക്കോളും. അപ്പോൾ ഈ സ്ക്രൂ നമുക്ക് പെട്ടെന്ന് അഴിഞ്ഞു വരുന്ന പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ കുക്കറിൻ്റെ പിടി ലൂസാവുന്ന പ്രശ്നം നമുക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ കുക്കറിൻ്റെ അടപ്പ് കറക്റ്റായി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെയും ബൈ.